السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين أبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إن الله ليبتلي عبده بالسقم حتى يكفر ذلك عنه كل ذنب. رواه الحكيم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്നല്ലാഹ ലയബ്തലി അബ്ദഹു ബിസ്സഖമി, അള്ളാഹു തൻ്റെ അടിമയെ രോഗം നൽകി പരീക്ഷിക്കും. ഹത്താ യുകഫിറ ദാലിക അൻഹു കുല്ല ദംബിൻ, ആ രോഗം അവൻ്റെ മുഴുവൻ പാപങ്ങളെയും പൊറുപ്പിക്കും, അവൻ്റെ തെറ്റുകുറ്റങ്ങളെ തേച്ചു മായ്ച്ചു കളയും. ആ അസുഖങ്ങൾ മനുഷ്യന് ലഭിക്കുന്ന, അവന് വന്നണയുന്ന ചെറുതും വലുതുമായ ഏത് അസുഖവും രോഗവും അവൻ്റെ പാപമോചനത്തിന് കാരണമാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നു. വഫഖനല്ലാഹ്.